അല്ല, ആരോഗ്യമന്ത്രി വന്ന് അവിടെ ഒരു കുഴപ്പമില്ലാതെ പറയാണ്, ഡിക്ലെയർ ചെയ്യാണ്, അവിടെ ആരുമില്ല, പൂട്ടിക്കിടക്കുന്ന കെട്ടിടമാണ് എന്ന് ഡിക്ലെയർ ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതാണ് ചോദ്യം. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വന്ന് രക്ഷാപ്രവർത്തനം നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ആരോഗ്യവകുപ്പിൻ്റെ കീഴിലല്ലേ ആ മെഡിക്കൽ കോളേജ്. അവർ വന്നിട്ടങ്ങ് പറയാണ്. അപ്പോൾ നമ്മളാരെങ്കിലാണ് ചെല്ലുന്നെങ്കിൽ എന്ത് പറയും? ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്, ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്ക്, പെട്ടുപോയിട്ടുണ്ടെന്ന് നോക്ക്, ആരെങ്കിലും മിസ്സിങ് ഉണ്ടോന്ന് നോക്ക് എന്നല്ലേ നമ്മൾ പറയുള്ളൂ. ആരാണെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ആരും അങ്ങനെ ചെയ്യുള്ളൂ. ഒരു അപകടം നടന്നാൽ പറയും, ദൈവമേ നോക്ക്, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക് എന്നല്ലേ പറയുള്ളൂ. ഒരു ജീവൻ നഷ്ടപ്പെടാനിടയായില്ലേ ഇത് കാരണം? നിങ്ങളൊന്ന് അവിടുത്തെ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുക, അവിടുത്തെ ഉള്ള ഓരോ സ്ഥലം പൊട്ടി ഒലിക്കുകയാണ്, അവിടെ എല്ലാം പല സ്ഥലവും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഇനി ഇവർ ഉപയോഗിക്കാത്ത കെട്ടിടമാണെങ്കിൽ എന്തിനാണ് അത് പൊളിക്കാതിട്ടിരിക്കുന്നത്? എന്താ പൊളിക്കാതിട്ടിരിക്കുന്നത്? ഉപയോഗിക്കാത്ത കെട്ടിടം, പൂട്ടിയിട്ടിരിക്കുന്ന കെട്ടിടത്തിൽ എങ്ങനെ ആൾ കയറുന്നത്? അതിൻ്റെ അകത്ത് എങ്ങനെ ആൾ കയറുന്നത്? വേറെ ഒരുപാട് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ പൊളിഞ്ഞ കെട്ടിടത്തിലെ ടോയ്ലറ്റിലും ബാത്റൂമിലും ആളുകൾ പോകുന്നത്? ഇതൊക്കെയാണ് യഥാർത്ഥ സ്ഥിതി, യഥാർത്ഥ അവസ്ഥ ഇതൊക്കെയാണ് മെഡിക്കൽ കോളേജിലെ. അപ്പോൾ അവർക്കതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആരോഗ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, ഒരു സംശയം വേണ്ട.